ആകെ തിരക്ക് പിടിച്ചൊരു ദിവസമാണ് ഇന്നത്തെ ഒരു ദിവസം. എന്തെന്ന് വെച്ചാൽ നമ്മുടെ വളകാപ്പ് ഫംഗ്ഷൻ്റെ തലേന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇടാൻ കുറച്ച് വൈകിപ്പോയാണ്. നമ്മുടെ വളകാപ്പ് ഫംഗ്ഷൻ്റെ വീഡിയോസ് അങ്ങ് മുന്നേ ഇട്ടെന്നേ ഉള്ളൂ. ഒരുപാട് പേര് ഇങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു, അതാണ് അത് അങ്ങ് മുന്നേ അങ്ങ് ഇട്ടത്. അപ്പോൾ ഇന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ, വൈകുന്നേരം അല്ല രാത്രി ഒരു ഒന്ന് രണ്ട് മണി വരെ തിരക്കോട് തിരക്കായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് ദാ ശാലുമോളുടെ ഒരു ടോപ്പ് ഉണ്ടായിരുന്നു അവൾ വാങ്ങിച്ചത്, അതൊന്ന് ഞാൻ ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് അവൾക്ക് ഫംഗ്ഷന് വേണ്ടിയിട്ട് ഇടാനാണേ. പിന്നെ സംഗീത ഇവിടെ ചെരുപ്പ് കച്ചവടം പോലെ എല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. അവിടുന്ന് കുറേ ചെരുപ്പ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ ഞങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ടൊക്കെ. അങ്ങനെ പിന്നെ അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എനിക്കിന്ന് ഏത്തയ്ക്ക പുഴുങ്ങിയതാണ്. അമ്മ അപ്പോൾ രാവിലെ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നേ. അപ്പം ശാലുവിനെ ഏൽപ്പിച്ചിട്ടാണ് പോയത്, നീ അത് ചെയ്ത് കൊടുക്കണേന്ന്. അവളങ്ങനെ ഏത്തയ്ക്കയൊക്കെ പുഴുങ്ങി, പച്ച ഏത്തയ്ക്ക കേട്ടോ, അത് പുഴുങ്ങി തന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് അപ്പവും ചമ്മന്തിപ്പൊടിയൊക്കെ ആയിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുകയായിരുന്നു. സംഗീ ശാലും കൂടെ അങ്ങ് വീട്ടിലോട്ട് പോകുന്നുണ്ട്. കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരാനും ഒക്കെയുണ്ട്. ചടങ്ങ് കഴിയുമ്പോഴത്തേക്ക് അവർ രണ്ടുപേരും ഇവിടുന്ന് പോകും കേട്ടോ. അതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ആകെ ബഹളമായിരിക്കും ചടങ്ങ് കഴിയുന്ന സമയത്ത് തന്നെ. അപ്പോൾ അവർക്ക് ബാഗ് മേടിക്കാനും പിന്നെ വീട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ എടുക്കാനും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനുവേണ്ടി പോകാനുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഞങ്ങളിതാ മൂന്നുപേരും കൂടെ ഇരുന്ന് ഫുഡ് കഴിച്ചു. പിന്നെ ഈ ഒരു പച്ച ഏത്തയ്ക്ക പുഴുങ്ങി കഴിക്കുമ്പോൾ നമുക്കിതിനകത്ത് മുളക് ചമ്മന്തിയോടെ കഴിക്കണം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ അങ്ങനെയാണ് മിക്കപ്പോഴും കഴിക്കാറുള്ളത്. അതാകുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് ഇങ്ങനെ കഴിച്ചുകൊണ്ടേ ഇരിക്കുക കേട്ടോ, ഒരു മടുപ്പ് തോന്നത്തില്ല. പക്ഷെ ഇന്ന് ഒരുപാട് സമയം അങ്ങ് പോയത് കൊണ്ട് ഞാൻ പിന്നെ മുളക് ചമ്മന്തിയൊന്നും ഉണ്ടാക്കാൻ നിന്നില്ല. നമ്മുടെ ചമ്മന്തിപ്പൊടി ഇരിപ്പുണ്ടായിരുന്നു, അത് വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇത് അവളുമാർ പോകാൻ വേണ്ടി ഇറങ്ങി. അത് സംഗി കൊണ്ടുവന്ന് ചെരുപ്പാട്ടോ, അവൾക്ക് ഇങ്ങോട്ട് ഇട്ടിട്ട് ഇങ്ങോട്ട് ശരിയാവുന്നില്ല എന്ന് പറഞ്ഞാൽ അത് ഊരിയിട്ടിട്ട് വേറെ എടുത്തിട്ടു. അങ്ങനെ നിന്നപ്പോൾ ദാ സൂക്ഷ്മം പോലെ അമ്മ വരുന്നുണ്ട്. അമ്മ വന്ന ഉടനെ അവൾ കൈ നീട്ടി നിൽക്കുകയാണ്, വണ്ടിക്കൂലിക്ക് ക്യാഷ് ഇല്ലമ്മ, എനിക്ക് എന്തെങ്കിലും തരണേന്നും പറഞ്ഞിട്ട്. അമ്മ മൈൻഡേ ചെയ്തില്ല കേട്ടോ, അതിനാണ് ഇങ്ങനെ പിറകെ നടക്കുന്നത്. അമ്മ രാവിലെ ഗണപതി അമ്പലത്തിലാട്ടോ പോയത്, അതായത് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ പോയി. അവിടെ ചെന്നിട്ട് ഉണ്ണിയപ്പം വാർപ്പിക്കാറുണ്ട്. നമ്മൾ എന്ത് ഫംഗ്ഷൻ നടന്നാലും ഒന്നി തലേന്നോ അല്ലെങ്കിൽ അന്നത്തെ ദിവസമൊക്കെ പോയിട്ട് ഉണ്ണിയപ്പം വാർപ്പിക്കും. നമുക്കൊരു വിശ്വാസമാണ് മഴയൊന്നും പെയ്യാതിരിക്കാനും ചടങ്ങൊക്കെ നല്ല രീതിയിൽ നടക്കാനും ഒക്കെ വേണ്ടിയിട്ട് നമ്മളവിടെ നേർച്ച നേർന്ന് വാർപ്പിക്കുന്ന കേട്ടോ. അങ്ങനെ അമ്മ അവിടുന്ന് ഉണ്ണിയപ്പം കൊണ്ടുവന്നിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടുത്തെ ഉണ്ണിയപ്പം, അടിപൊളി ടേസ്റ്റാണ്. പണ്ടെനിക്ക് കുറച്ചും കൂടെ ടേസ്റ്റായിട്ട് തോന്നി, ഇപ്പം അത്രയും ഇല്ലെന്നല്ല, എന്നാലും ആ പണ്ടത്തേൻ്റെ ആ ഒരു ഇത് ഇപ്പം ഇല്ല കേട്ടോ. അതിൻ്റെ മുകളിലിങ്ങനെ പഞ്ചസാരയൊക്കെ വിതറിയിട്ടേക്കാണ്, നല്ല രസമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ മധുരം കഴിച്ചുകൂടെങ്കിലും ഞാൻ ഒരെണ്ണം കഴിച്ചു. അമ്പലത്തിലെ പ്രസാദമല്ലേ, നമുക്കെന്തായാലും നോക്കാം എന്നുള്ള രീതിയിൽ ഞാൻ ഒരെണ്ണം എടുത്ത് കഴിച്ചിട്ടുണ്ട്. പിന്നെ അമ്പലത്തിൽ വെച്ച് ഒരുപാട് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ അവിടെ വെച്ച് കണ്ടു എന്ന് അമ്മ വന്ന് പറഞ്ഞു കേട്ടോ. എല്ലാവരും തിരക്കി എന്നൊക്കെ പറഞ്ഞെന്ന് പറയണേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും തിരക്കിന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അങ്ങനെ പിന്നെ ഇത് അമ്മ ഡ്രസ്സൊക്കെ മാറിയിട്ട് പോയി പാവൽ നോക്കിയാണ്. പാവയ്ക്ക് പഴുത്ത് പൊട്ടിയിട്ടുണ്ടായിരുന്നു തനിയെ.
അതിങ്ങനെ പിന്നെ എന്നെ കൊണ്ടുവന്ന് കാണിക്കായിരുന്നു, ഇത് ഇനിയും വളരാനുള്ളതാണ്, പക്ഷെ അങ്ങോട്ട് വളരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് എൻ്റെ അടുത്ത് ചോദിക്കായിരുന്നു, നീ ഇതിനകത്ത് പഴുത്തത് കഴിച്ച് നോക്ക്, നല്ല ടേസ്റ്റാണെന്നും പറഞ്ഞിട്ട് ഇച്ചിരി കഴിച്ചിട്ട് മധുരമാണെന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞു അമ്മ തന്നെ കഴിച്ചോളാൻ പറഞ്ഞു. ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേക്ക് തുപ്പിക്കളയുന്നു കയ്പാന്നും പറഞ്ഞിട്ട് ഭയങ്കര ഡാവടിച്ചാൽ നമ്മളെ കൊണ്ട് കഴിപ്പിക്കാനുള്ള പരിപാടിയാണ് എൻ്റെ അമ്മ കാണിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല തലകറക്കമുണ്ട്. നാളത്തെ ഫംഗ്ഷൻ്റെ കാര്യങ്ങളൊക്കെ ഓർത്തിട്ടാണോ എന്ന് അറിയത്തില്ല, ടെൻഷൻ കൂടിയാൽ എനിക്ക് ബി പി കുറയും കേട്ടോ. എനിക്കങ്ങനെയാണ് വരാറുള്ളത്. എൻ്റെ അമ്മയ്ക്കും സെയിം അവസ്ഥ തന്നെയാണ്. അങ്ങനെ അമ്മയോട് ഞാൻ ഇച്ചിരി ഉപ്പിട്ട് വെള്ളം തരാൻ പറഞ്ഞു കേട്ടോ. നമുക്ക് കഞ്ഞിവെള്ളമൊന്നും അങ്ങനെ അധികം കുടിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനിപ്പോൾ മോരും വെള്ളമൊക്കെയാണ് കേട്ടോ കുടിക്കുന്നത്. അങ്ങനെ അമ്മ പിന്നെ സംഭാരം അടിച്ച് കൊണ്ട് തന്നു. അതിനകത്ത് ഉപ്പ് ആദ്യം ഇട്ടപ്പോഴത്തേക്ക് എനിക്കെന്തോ കുറവ് പോലെ തോന്നിയിട്ട് ഞാൻ വീണ്ടും ഉപ്പിടിപ്പിച്ചു. അതൊരു ഒന്നൊന്നര ഉപ്പായി പോയി കേട്ടോ. കുടിച്ചിട്ട് ഇറക്കാനും വയ്യ തുപ്പാനും വയ്യാത്തൊരവസ്ഥയായിപ്പോയി. പിന്നെ ഇതാ അമ്മ ഇവിടെ ജോലി തുടങ്ങിയിട്ടുണ്ട് ഒരു സൈഡിൽ നിന്ന് തന്നെ. നമ്മുടെ ഈ പോർച്ചിലാണല്ലോ നമ്മൾ പന്തലിടുന്നത്. അപ്പോൾ അവിടേക്കൊന്ന് തൂത്ത് വൃത്തിയാക്കി ആക്കണം. ആദ്യം തന്നെ അമ്മ ഇവിടെ കിടന്ന സാധനങ്ങളെല്ലാം എടുത്ത് മാറ്റിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെയൊക്കെ തൂത്ത് വൃത്തിയൊക്കെ ആക്കി നല്ല നീറ്റാക്കി ഇട്ടിട്ടുണ്ട്. ഇനി വൈകിട്ടേ അവർ പന്തലിടാൻ വരത്തുള്ളൂ. പിന്നെ ഉച്ചക്കലത്തേക്ക് എനിക്കിന്ന് റാഗിയുടെ പുട്ടാണ്. അപ്പോൾ അതാണ് കഴിക്കുന്നത്. ഞാൻ ഇത്രയൊന്നും കഴിക്കത്തില്ല. എൻ്റെ അമ്മയുടെ അടുത്ത് ഞാൻ പറഞ്ഞാൽ എൻ്റെ അമ്മ തോന്നി ഉണ്ടാക്കി അങ്ങ് വെക്കും, നിനക്ക് വിശന്നാലോ എന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഇതാ നമുക്ക് പയറ് തോരനാണ്, വൺപയർ തോരനും പുട്ടും പിന്നെ കുറച്ച് മീൻകറി കേട്ടോ. നല്ല മീൻകറിയായിരുന്നു. ഇതിൻ്റെ കൂടെ ചേർത്ത് കഴിക്കാൻ അടിപൊളി ടേസ്റ്റായിരുന്നു. ഞാനങ്ങനെ ഈ അരക്കുറ്റി എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഞാനിത് കഴിക്കത്തില്ല എന്നും പറഞ്ഞു. അമ്മ പറഞ്ഞൊരു പാത്രത്തിൻ്റെ സൈഡിൽ വെച്ചോ, ഞാൻ നിനക്ക് വേണമെങ്കിൽ കഴിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാൻ എന്തായാലും അത് കഴിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ ഈ പയറ് തോരനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഇച്ചിരി കൂടുതലായിട്ടിട്ട് കഴിക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിച്ച് ഇങ്ങനെ സെറ്റായിട്ട് ഇരിക്കുകയാണ്. ഇനിയാണ് നമുക്ക് ഒരുപാട് ജോലിയുള്ളത്. എനിക്ക് നാളത്തേക്ക് ഇടാനുള്ള ബ്ലൗസൊക്കെ റെഡിയാക്കി എടുക്കണം. അതിൻ്റെ കൂട്ടത്തിൽ സാരിയൊക്കെ പ്ലേറ്റ്സൊക്കെ എടുത്തൊന്ന് തേച്ചൊക്കെ ഒന്ന് വെക്കണം. അതാകുമ്പോഴത്തേക്ക് രാവിലെ വലിയ പരിപാടിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, പെട്ടെന്ന് എടുത്ത് നമുക്ക് കൊടുക്കാമല്ലോ. എനിക്ക് വയറുള്ളത് കൊണ്ട് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. എനിക്ക് ആ സാരി ഉടുത്താൽ ശരിയാവോ ഇല്ലയോ എന്നൊക്കെ. ഞാനങ്ങനെ ഇപ്പം പ്രഗ്നൻ്റായിട്ട് വലുതായിട്ട് അങ്ങനെ സാരി ഉടുത്തിട്ടേ ഒന്നും ഇല്ല. അങ്ങനെ ഇതാ ഈ ഒരു ബ്ലൗസ് എൻ്റെ കല്യാണ ബ്ലൗസാണേ. ഞാൻ വേറെ മേടിക്കേണ്ടി വരുമോ എന്നിങ്ങനെ വിചാരിച്ചു. ഞാൻ തന്നെ തയ്ച്ച ബ്ലൗസ് ആയതുകൊണ്ട് ഞാൻ ഒരുപാട് ഇങ്ങനെ അഴിച്ചിടാനുള്ള രീതിയിൽ ഇട്ടേക്കും കേട്ടോ. തുണിയും അതേപോലെ തന്നെ കുറച്ച് എക്സ്ട്രാ ഇട്ടേക്കും. നമ്മൾ കടയിൽ നിന്നൊക്കെ നമ്മൾ തയ്ക്കാൻ കൊടുത്തു കഴിയുമ്പോൾ മേടിക്കുമ്പോഴത്തേക്ക് അവർ അതിനകത്ത് കൂടുതലായിട്ടും കട്ട് ചെയ്ത് കളഞ്ഞിട്ട് കുറച്ച് മാത്രമല്ലേ ഇടാറുള്ളൂ. ഞാനാണെങ്കിൽ കൂടുതലായിട്ട് ഇങ്ങനെ തയ്യൽ അഴിക്കാൻ വേണ്ടിയിട്ടുള്ളതും കൂടി ഇട്ടേക്കും. എപ്പോഴാണ് വണ്ണം കൂടുന്നേ കുറയുന്നതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. എന്തായാലും അന്നത് ഇട്ടത് കൊണ്ട് ഭാഗ്യമായി. ഇല്ലെങ്കിൽ ഒരു അഞ്ച് വർഷത്തിനിടയ്ക്ക് എനിക്ക് എന്തായാലും അത് ഇടാൻ പറ്റാണ്ടായി പോയേനെ. അതുകൊണ്ട് ഞാൻ ഫുള്ള് അഴിച്ചു കേട്ടോ. അഴിച്ച് ഫുള്ള് അഴിച്ച് മാറ്റിയതിന് ശേഷമാണ് ഞാൻ വീണ്ടും ഇരുന്ന് ഒന്നേന്ന് അടിച്ചു. അല്ലെങ്കിൽ എനിക്കത് ഇടാൻ പറ്റത്തേ ഇല്ലായിരുന്നു. എന്തായാലും ഭാഗ്യത്തിന് ഇടാൻ പറ്റുന്നൊരവസ്ഥയിലാക്കി ഞാൻ എടുത്തു. ഇല്ലെങ്കിൽ പിന്നെ അതിൻ്റെ പിറകെ കുറേ ദിവസം നടക്കേണ്ടി വന്നേനെ. അതായത് പിന്നെ കടയിൽ പോകണം, തുണി എടുക്കണം, ഇതിന് മാച്ചാവുന്ന രീതിയിലൊക്കെ എടുക്കണം, അത് കഴിഞ്ഞിട്ട് പിന്നീട് തയ്ക്കാൻ കൊടുക്കണം, അങ്ങനെ ഇങ്ങനെയൊക്കെ. ഇതാകുമ്പോഴത്തേക്ക് പിന്നെ അതിൻ്റെ പിറകെ നടക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതുകൊണ്ട് തന്നെ ഞാനാണെങ്കിൽ ഈ ഒരു പിന്നെ ഈ ബ്ലൗസൊക്കെ തയ്ച്ച് കിട്ടാനൊക്കെ പാടും. പിന്നെ അതിൻ്റെ പിറകെ തുണി എടുക്കാൻ നടക്കണം. അതിന് അതൊക്കെ കൊണ്ട് പൊങ്കാലയ്ക്ക് പോലും ഞാൻ ഓൺലൈനായിട്ടാണ് ബ്ലൗസ് എടുത്തത്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ബ്ലൗസായിരുന്നു. പിന്നെ കല്യാണ ബ്ലൗസ് പിന്നെ ഉള്ളതുകൊണ്ട് പിന്നെ നമ്മളതിൻ്റെ സെപ്പറേറ്റ് എടുക്കണ്ടല്ലോ. ഇതും എടുക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഓൺലൈനായിട്ട് നോക്കാം. പക്ഷെ സെയിം കളർ കിട്ടുമോ ഇല്ലയോ എന്നാണ് നമുക്ക് ഡൗട്ട്. എന്തായാലും ഭാഗ്യത്തിന് വേറെ പ്രശ്നമൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് തന്നെ മതി. അങ്ങനെ നമുക്ക് സാരിയുടെ പ്ലീറ്റ്സൊക്കെ ഒന്ന് എടുത്ത് റെഡിയാക്കിയൊക്കെ വെക്കാം. അതാകുമ്പോഴത്തേക്ക് വലിയ പാടില്ലല്ലോ. ഇതാണെങ്കിൽ ഇതിനകത്തുനിന്ന് തന്നെയാണല്ലോ നമ്മൾ ബ്ലൗസ് എടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് എനിക്ക് വയറൊക്കെ ആയതുകൊണ്ട് പ്ലീറ്റ്സൊക്കെ കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ എനിക്ക് നല്ല ഡൗട്ട് ഡൗട്ട് ഉണ്ടായിരുന്നേ. പിന്നെ പ്ലീറ്റ്സ് എടുത്ത് ഞാനിങ്ങനെ വെക്കാറുണ്ട്. നമ്മളെവിടെയെങ്കിലും പോകുമ്പോൾ തലേന്ന് ഈ പ്ലീറ്റ്സ് എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉടുത്തിട്ട് പോകാം. ഇങ്ങനെ അയൺ ചെയ്തെടുക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണേ. അപ്പോൾ ഞാൻ ഒരുപാട് പേരിങ്ങനെ സാരി ഡ്രേപ്പ് ചെയ്ത് വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അതേപോലെ ചെയ്ത് വെക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇന്ന് അയൺ ചെയ്തെടുക്കുന്നത്. അതാകുമ്പോഴത്തേക്ക് നമുക്കിങ്ങനെ കൈ കൊണ്ട് തേച്ച് വിടേണ്ട ആവശ്യമില്ലല്ലോ. മറ്റേത് ഞാനിങ്ങനെ അയൺ നമ്മൾ പ്ലീറ്റ്സ് എടുത്തിട്ട് കൈ കൊണ്ട് ഞാനിങ്ങനെ പ്ലീറ്റ്സ് തേച്ചങ്ങ് വിടത്തേ ഉള്ളൂ. അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇത് പക്ഷേ എനിക്ക് ഭയങ്കര എളുപ്പമായിട്ട് തോന്നി കേട്ടോ. നല്ല രീതിയിൽ നല്ല നീറ്റായിട്ടിരിക്കും നമ്മൾ അയൺ ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ പ്ലീറ്റ്സൊക്കെ കറക്റ്റായിട്ട് എടുത്ത് വെച്ചിട്ട് നമുക്ക് ഒന്ന് തേച്ച് വിടുമ്പോൾ അത് ആ പ്ലീറ്റ്സ് അങ്ങനെ ഇരിക്കും. അടിപൊളിയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുന്നതാണ് കേട്ടോ ഏറ്റവും എളുപ്പം. അതായത് ഈ പട്ട് സാരികളൊക്കെ നമുക്ക് പക്ഷേ ഈ സെറ്റ് സാരിയൊന്നും ഞാൻ അങ്ങനെ ചെയ്തിട്ടേ ഒന്നും ഇല്ലായിരുന്നു. സെറ്റ് സാരി ആകുമ്പോൾ നമ്മൾ ചുമ്മാ കൈ കൊണ്ട് തൊടുമ്പം തന്നെ അത് തേച്ച് വിട്ടതുപോലെ പോകുമല്ലോ. പക്ഷെ പട്ട് സാരി ആകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കട്ടിയൊക്കെ അല്ലേ, അപ്പോൾ ഒതുങ്ങിയൊക്കെ വരാനൊക്കെ കുറച്ച് പാടാണ്. അതുകൊണ്ട് നമ്മളിങ്ങനെ അയൺ ചെയ്ത് വിടുന്നത് തന്നെയാണ് നല്ലത് കേട്ടോ. അങ്ങനെ എനിക്ക് എൻ്റെ തോളിൻ്റെ അവിടം വരെയുള്ള രീതിയിലുള്ള പ്ലീറ്റ്സൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ താഴോട്ടുള്ള പോർഷൻ മാത്രം ഞാൻ നന്നായിട്ടൊന്ന് അയൺ നിരത്തി വെച്ചിട്ട് അയൺ ചെയ്തെടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് സാരി ഡ്രേപ്പ് ചെയ്ത് വെക്കാൻ എനിക്കങ്ങനെ അറിയത്തില്ല. അതായത് ഇങ്ങനെ നമ്മൾ വീഡിയോ ഒക്കെ കണ്ടിട്ടില്ലേ, റീൽസൊക്കെ കാണുമ്പോൾ ഇങ്ങനെ അവർ അയൺ ചെയ്തിട്ട് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് വെക്കുന്നത് എനിക്ക് അങ്ങനെ വെക്കാനൊന്നും എനിക്കറിയില്ല. ഇങ്ങനെ സാരി പ്ലീറ്റ്സ് എടുത്ത് ഞാൻ വെക്കാറുണ്ട്. എവിടെയെങ്കിലും പോകുമ്പോൾ തലേന്ന് നമ്മുടെ ഈ ഫ്രണ്ട് ഭാ ഫ്രണ്ട് ഭാഗവും പിന്നെ ഈ എന്താ പറയുക നമ്മുടെ ഈ ഷോൾഡറിൻ്റെ അവിടുത്തെ ആ ഒരു പ്ലീറ്റ്സും ഞാൻ എടുത്ത് വെക്കാറുണ്ട്. അതാകുമ്പോൾ നമുക്ക് എളുപ്പമാണ്, ഉടുക്കാനും പെട്ടെന്ന് എളുപ്പമാണ്. രാവിലെ ഇങ്ങനെ പ്ലീറ്റ്സൊക്കെ എടുത്ത് ഇങ്ങനെ നിൽക്കേണ്ട ആവശ്യമില്ല. ഞാൻ പ്ലീറ്റ്സ് എടുക്കുമ്പോൾ ചെറുതായിട്ടാണ് എടുക്കുന്നത്. ഇത് കുറച്ചിരി വലുതായിട്ട് എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഒരുപാട് വലുതുമല്ല, കാരണം വയറുള്ളത് കൊണ്ട് കുറച്ച് മറഞ്ഞു കിടക്കട്ടെ എന്ന് പറഞ്ഞ് ഇച്ചിരി വലുപ്പത്തിലാണ് എടുക്കുന്നത്. ഇല്ലെങ്കിൽ ഞാൻ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സാണ് സാരി ഉടുക്കുമ്പോൾ എടുക്കാറുള്ളത് കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ നമ്മുടെ ഫ്രണ്ടിലത്തെയൊക്കെ എടുത്ത് കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഇങ്ങനെ വെച്ച് ഉടുത്ത് നോക്കാം. എന്നിട്ട് എടുക്കുമ്പോൾ കറക്റ്റ് ആ ഒരു ഫ്രണ്ട് പ്ലീറ്റ്സും കൂടെ നന്നായിട്ട് കിട്ടും കേട്ടോ. അതുകൊണ്ട് ആ പിന്നൊക്കെ കുത്തി റെഡിയാക്കിയിട്ട് അങ്ങനെയാണ് എടുക്കുന്നത്. നമുക്ക് ഫ്രണ്ടിൽ പ്ലീ ഇപ്പോൾ വയറുള്ളത് കൊണ്ട് അധികം പ്ലീറ്റ്സ് ഒന്നും കിട്ടത്തില്ല.
പണ്ട് നമുക്ക് വണ്ണമില്ലാത്തപ്പോൾ ഒരുപാട് കിട്ടും, പക്ഷെ ഇപ്പോൾ വയറുണ്ടല്ലോ, അതുകൊണ്ടൊരു നാലോ അഞ്ചോ എങ്ങാണ്ട് തികച്ച് കിട്ടിയിട്ടുള്ളൂ ഫ്രണ്ടിലത്തെ പ്ലീറ്റ്സ്. എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേ എനിക്കെന്തോ സാരി ഉടുത്തത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. നല്ല രീതിയിൽ ഒതുങ്ങിയിരിക്കുകയായിരുന്നു. മേക്കപ്പും അതേപോലെ തന്നെ. മേക്കപ്പ് ചെയ്ത് ആരാന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ അനിയത്തിയാണ്, ഞാൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. സംഗിയാണ് എനിക്ക് ഫേസിൽ ഫുള്ള് ചെയ്ത് തന്നത്. പിന്നെ ഹെയർ നമ്മൾ അങ്ങനെ വലുതായിട്ടൊന്നും ചെയ്തില്ല, നോർമലി ഞാൻ കെട്ടുന്ന രീതിയിൽ തന്നെ കെട്ടി. പിന്നെ പൂ നമ്മൾ കുറച്ച് നല്ല രീതിയിൽ വെച്ചു. പിന്നെ സാരി ഞാൻ തന്നെയാണ് കേട്ടോ ഉടുത്തത്. എനിക്ക് വേറൊരാൾ സാരി ഉടുത്താൽ എനിക്കങ്ങോട്ട് സെറ്റാവത്തില്ല. സാരി ഉടുക്കുമ്പോൾ എനിക്ക് ഞാൻ തന്നെ ഉടുത്താലേ എനിക്കങ്ങോട്ട് ഒതുങ്ങി എൻ്റെ ഒരു കംഫർട്ടിനനുസരിച്ചിട്ട് ഇരിക്കത്തുള്ളൂ. അതുകൊണ്ട് സാരി ഞാൻ തന്നെയാണ് ഉടുത്തത്. പിന്നെ പ്ലീറ്റ്സൊക്കെ അടിയിലത്തെ ഭാഗം എനിക്ക് പിടിക്കാൻ പറ്റത്തില്ലല്ലോ, വയറുള്ളതുകൊണ്ട് കുനിഞ്ഞിങ്ങനെ നോക്കാനും അല്ലെങ്കിൽ അത് കറക്റ്റാണോ എന്ന് അറിയാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് പ്ലീറ്റ്സ് താഴത്തതൊക്കെ സംഗി കറക്റ്റ് ചെയ്ത് ഇട്ട് തന്നു. ബാക്കി ഫുള്ള് ഞാൻ തന്നെ ആട്ടോ ചെയ്തത്. എനിക്കെന്തോ വേറൊരാൾ ചെയ്ത് എനിക്ക് അങ്ങോട്ട് ശരിയാവത്തില്ല. അതുകൊണ്ടാണ്. പിന്നെ സാരി ഉടുക്കാൻ എനിക്ക് നന്നായിട്ട് അറിയാം, അതിപ്പോഴല്ല പണ്ട് തൊട്ട് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ എനിക്ക് ടെൻഷനേ ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ വയറുള്ളത് കൊണ്ട് എന്തെങ്കിലും നമുക്ക് ഉടുക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുമോ, അല്ലെങ്കിൽ സ്കേർട്ട് നമ്മൾ ടൈറ്റ് ചെയ്തൊക്കെ കെട്ടുമ്പോൾ കുഞ്ഞിനെന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമോ, നമുക്കങ്ങനെ അധികം ടൈറ്റ് ചെയ്ത് കെട്ടാനും പറ്റത്തില്ലല്ലോ, അടിച്ച് ലൂസ് ചെയ്ത് കെട്ടുമ്പോൾ താഴോട്ട് പോവുമോ, അങ്ങനെയൊക്കെയുള്ള ടെൻഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എന്നാലും സാരിയൊക്കെ ഉടുത്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എൻ്റെ കല്യാണത്തിന് പോലും ഞാൻ ഇത്രയും നന്നായിട്ട് ഒരുങ്ങിയിട്ടുണ്ടോ അല്ലെങ്കിൽ എനിക്ക് അതങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. പക്ഷേ വളകാപ്പ് ഫംഗ്ഷൻ്റെ ആ ഒരു ഇതിൽ ഒരുങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. എനിക്കറിയില്ല, ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. ഞങ്ങൾക്ക് കല്യാണത്തിന് പോലും നല്ല നല്ല ഫോട്ടോസ് എടുക്കാനൊന്നും പറ്റിയില്ല. കൊറോണ ടൈമാണ്. ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു മാരേജ് ഫോട്ടോസും വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യണേ എന്നുള്ള രീതിയിൽ. ഫോട്ടോസ് നമ്മുടെ കയ്യിലുള്ളത് ഞാൻ നേരത്തെ തന്നെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. പക്ഷേ വീഡിയോസൊന്നും എനിക്ക് നമ്മളങ്ങനെ എടുത്തില്ല. കാരണം നമുക്ക് ഫോട്ടോഗ്രാഫറോ അങ്ങനെ ആരും ഇല്ലായിരുന്നു. അന്ന് തന്നെ നമ്മൾ മൊബൈലിലാണ് എടുത്തത്. നമ്മുടെ പേരൻസ് മാത്രമാണ് കല്യാണത്തിന് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ കല്യാണം കഴിഞ്ഞ് വീട്ടിൽ പോയിട്ടാണ് ബാക്കിയുള്ളവർക്കൊക്കെ ഫുഡൊക്കെ അവിടെയാണ് റെഡിയാക്കി കൊടുത്തത്. കൊറോണ ആയതുകൊണ്ട് തന്നെ ലോക്ക്ഡൗൺ ആയിരുന്നല്ലോ ആ സമയത്ത്. അതുകൊണ്ട് തന്നെ അടച്ചൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് ആർക്കും പുറത്തു പോലും ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെയൊക്കെ ഉള്ളൊരു ദിവസമായിരുന്നു ഞങ്ങളുടെ കല്യാണം. ആകെ ശോകമൊക്കെ ആയിരുന്നു. എന്നാലും കുഴപ്പമില്ലാതെയൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ അന്ന് നമുക്കീ പറയുന്ന പോലെ ഫാമിലി എല്ലാവരും ഒക്കെ ആയിട്ട് ഇല്ലെങ്കിൽ ഒരുപാട് പേരായിട്ടൊന്നും അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എങ്ങനെയൊക്കെയോ നമ്മളങ്ങനെ ഒരുങ്ങിയൊക്കെ ചെയ്തുള്ളൂ. വലിയ തോതിലൊന്നും അങ്ങനെ ഒരുങ്ങിയോ ഒന്നും ചെയ്തിട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും അത് കഴിഞ്ഞു. പക്ഷേ ഇതെങ്കിലും നല്ല രീതിയിൽ വീഡിയോസൊക്കെ എടുക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ നല്ല രീതിയിൽ നടത്താമെന്ന് വിചാരിച്ചു. നല്ല രീതിയെന്ന് വെച്ചാൽ ഒരുപാട് വലിയ ആർഭാടായിട്ടൊന്നും അല്ല, എന്നാൽ സിമ്പിളാണ്, എന്നാൽ കുറച്ച് നല്ല രീതിയിൽ ഫോട്ടോസൊക്കെ എടുക്കണമെന്ന് അങ്ങനെയൊക്കെ വിചാരിച്ച് ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കണം. നമ്മുടെ വാവ വരാൻ പോകുന്നതല്ലേ, അപ്പം ആ ഒരു രീതിയിൽ നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫങ്ഷൻ ഇങ്ങനെ നമ്മൾ ഓരോ ദിവസവും എന്തൊക്കെ ചെയ്യണമെന്നിങ്ങനെ ഓർത്ത് ഓർത്ത് തയ്യാറെടുത്ത് ഇങ്ങനെ ഓരോ കാര്യങ്ങളും ചെയ്തത്. ഈ ഒരു ചടങ്ങ് നടക്കുന്നതിലും എതിർ അഭിപ്രായമുള്ള ആൾക്കാരും ഉണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ ആവശ്യമൊന്നുമില്ല, എന്തിനാ ഇങ്ങനെയൊക്കെ നടത്തേണ്ട ആവശ്യം എന്തുവാ എന്നൊക്കെയുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മുടെ ഒരു ഹാപ്പിനെസ്സാണ്. അത് മാത്രമല്ല, ഇതൊരു ചടങ്ങാണ്, വർഷങ്ങൾക്ക് മുമ്പേ ഉള്ളൊരു ചടങ്ങാണ്. എൻ്റെ അമ്മയ്ക്ക് നടത്തുമ്പോൾ പിന്നെ എനിക്ക് നടത്താതിരിക്കുമോ? അത് ഞങ്ങളുടെ കുടുംബത്തിലെ ആദ്യത്തെ ഒരു കുഞ്ഞ് വരുമ്പോൾ നല്ല രീതിയിൽ നടത്തുമല്ലോ. അപ്പോൾ അതിൻ്റെ വെച്ചിട്ടാണ് അന്നേ നമുക്കിങ്ങനെ ഒരു ചടങ്ങ് നടത്തണം എന്നുള്ള രീതിയിൽ വീട്ടുകാരെല്ലാം പറഞ്ഞ് തന്നെ വെച്ചിരുന്നത്. എന്നും പറഞ്ഞ് വലിയ ആർഭാടായിട്ട് നടത്തണമെന്നല്ല, സിമ്പിളായിട്ട് നടത്തണമെന്ന് തന്നെ ആയിരുന്നു. എനിക്കത് ആ ഒരു ആഗ്രഹമാണ്. നമുക്കിതൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ. ഇത് പേരൻസിൻ്റെയൊക്കെ അനുഗ്രഹം വാങ്ങിക്കുന്ന ഒരു ചടങ്ങാണ്. അതായത് എല്ലാവരും പ്രാർത്ഥിച്ച് നമ്മളെ അനുഗ്രഹിക്കണം. അനുഗ്രഹിക്കുമ്പോഴത്തേക്ക് അവരുടെ അനുഗ്രഹം കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ നടക്കും എന്നുള്ളൊരു വിശ്വാസവും ഇതിൻ്റെ ഈ ഒരു ചടങ്ങിനകത്ത് ഉണ്ട്. അത് വെച്ചിട്ട് എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങിക്കണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉള്ളതുകൊണ്ടാണ് ഈ ചടങ്ങ് നല്ല രീതിയിൽ നടത്തണമെന്ന് തന്നെ ഞാനും വിചാരിച്ചത്. എന്തായാലും മറ്റുള്ള അഭിപ്രായങ്ങളൊന്നും നമ്മൾ നോക്കിയതൊന്നുമില്ല, നമ്മൾ ആരെയും ബുദ്ധിമുട്ടിച്ചിട്ടുമില്ല. എല്ലാ കാര്യങ്ങളും നമ്മൾ സ്വന്തമായിട്ടാണ് ഓരോ കാര്യങ്ങളും നോക്കി നോക്കി ചെയ്തത് കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ സാരി പ്ലീറ്റ്സൊക്കെ എടുത്തിട്ട് എനിക്ക് പിന്നെ നല്ല ബാക്ക് പെയിൻ അങ്ങ് ആയി കേട്ടോ. കുറച്ച് നേരം കുനിഞ്ഞ് നിന്ന് ഓരോന്ന് ചെയ്തപ്പോഴത്തേക്ക്. അതുകൊണ്ട് പിന്നീട് ഞാൻ അതവിടെ വെച്ചിട്ട് മടക്കി വെച്ചതിന് ശേഷം പിന്നീട് വന്ന് കിടന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ശാലും സംഗിയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. വീട്ടിൽ രാവിലെ പോയവളുമാരാണ് വൈകുന്നേരം ആയപ്പോഴാണ് ഇങ്ങ് എത്തിയത്. പിന്നെ വൈകുന്നേരം എത്തിയപ്പോഴത്തേക്ക് ഇതാ അവളുമാർ പിന്നെ ബാഗൊക്കെ മേടിച്ചിട്ടാണ് വന്നത്. ശാലുമോൾക്ക് പിന്നെ ഇനി പോകണമല്ലോ ട്രെയിനിങ്ങിന്, അപ്പോൾ അവൾക്ക് ഒന്നേന്ന് പാക്ക് ചെയ്തല്ലേ പറ്റത്തുള്ളൂ സാധനങ്ങളൊക്കെ. അതുകൊണ്ട് അവൾക്ക് കൊണ്ടുപോകാനുള്ള ബാഗും പിന്നെ എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങണമായിരുന്നു. അതൊക്കെ വാങ്ങിച്ചിട്ടാട്ടോ വന്നത്. പിന്നെ കുഞ്ഞൻ വന്നപ്പോഴത്തേക്ക് കുഞ്ഞിനും സംഗിയും കൂടെ പിന്നെ പൂമാലയും മേടിക്കാനും പൂ മേടിക്കാനും ഒക്കെ അവരും പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്കൂടെ നമുക്കിടെ പന്തലിടാനുള്ള ആൾക്കാർ വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിലൂടെ പിന്നെ എനിക്ക് ഒന്ന് മേക്കപ്പ് ചെയ്യുന്നുണ്ട്. കാരണം ഫസ്റ്റ് മേക്കപ്പ് ആയതുകൊണ്ട് എങ്ങനെയെങ്കിലും കുളമായി പോയാലോ എന്ന് വിചാരിച്ചിട്ട് തലേന്ന് തന്നെ ട്രയൽ നോക്കിയതാണ് കേട്ടോ. സംഗിയാണല്ലോ എനിക്ക് ഫേസ് മേക്കപ്പ് ഒക്കെ ചെയ്ത് തന്നത്. അപ്പോഴത്തേക്ക് ഫേസിൽ എല്ലാം ഇട്ടൊന്ന് റെഡിയാക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നോക്കിയതാണ്. പക്ഷെ കുഴപ്പമൊന്നും ഇല്ലാതെയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഏഴര കഴിഞ്ഞപ്പോഴത്തേക്ക് ദാ ചിറ്റയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ചിറ്റയും മക്കളും പിന്നെ അവിടുന്ന് മാമിയും മാ മാമ മാമൻ വന്നില്ല, മാമിയും മക്കളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നേ. ഇതാണ് എൻ്റെ ആങ്ങള. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ഇതിന് മുന്നേ ഉള്ള വീഡിയോയ്ക്കകത്ത്. ഇനി ഒരാളും കൂടെ ഉണ്ട്, പക്ഷെ ആൾക്ക് വരാൻ പറ്റിയില്ല, ലീവ് കിട്ടിയില്ല കേട്ടോ. പിന്നെ ചിറ്റയും അനിയത്തിയും നിങ്ങൾ നേരത്തെ ഉള്ള വീഡിയോസിനകത്ത് കണ്ടു കാണുമല്ലോ, അവരാണ് കൂടുതലായിട്ട് ഇവിടെ വന്നിട്ടുള്ളത്. അങ്ങനെ പിന്നെ ചിറ്റ വന്നിട്ട് എന്നെ ഇങ്ങനെ നോക്കുമായിരുന്നു, മുഖത്തൊക്കെ എന്താണ് നീ മേക്കപ്പ് ഇട്ടിരിക്കുന്നത്, എവിടെയെങ്കിലും പോകുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. പിന്നെ ദാ ഇത് നമുക്ക് വളകാപ്പിന് വേണ്ടുന്ന വളയൊക്കെ എനിക്ക് ചിറ്റയാട്ടോ മേടിച്ചിട്ട് വന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒന്നിനും ഒന്നിനും ഓടിയിട്ടേ ഇല്ല, ഓരോ കാര്യങ്ങളും ഓരോരുത്തരാണ് എനിക്ക് ചെയ്തു തന്നത്.
വള എനിക്ക് അന്നേ ചിറ്റ പറഞ്ഞു, നിനക്കുള്ള വള ഞാനാണ് വാങ്ങിച്ചിട്ട് വരുന്നത്. അതായത് പ്രഗ്നൻ്റ് ആയ സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വളകാപ്പിന് വള ഞാൻ വാങ്ങിച്ചുകൊണ്ട് വരും, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഇനി എന്തെങ്കിലും വേണമെങ്കിൽ നീ അത് പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞു. പക്ഷേ കൊണ്ടുവന്ന വള എനിക്ക് ഇച്ചിരി ഒന്ന് ടൈറ്റാണ്, പക്ഷെ കുഴപ്പമൊന്നുമില്ല, കയറുന്നുണ്ട്. പക്ഷെ എനിക്ക് എപ്പോഴും ചിറ്റ വാങ്ങിച്ചുകൊണ്ട് വരുന്ന വള എല്ലാം ഇച്ചിരി ലൂസായിരിക്കും കേട്ടോ. കാരണം എനിക്കിതിന് മുന്നേ ഒരുപാട് വളകൾ ചിറ്റ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. കുപ്പി വളകൾ നല്ല രീതിയിൽ അവിടെ കുപ്പിവള കിട്ടും കേട്ടോ, അന്നേരം വാങ്ങിച്ചിട്ട് വരാറുണ്ട്. പക്ഷെ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് കയറും. പക്ഷെ പൊട്ടോ ഇല്ലയോ എന്നൊരു പേടിയുള്ളൂ, പലരാണല്ലോ നമ്മുടെ കയ്യിൽ വളയിട്ട് തരുന്നത്. പിന്നെ ഈ കുപ്പിവളയുടെ കൂടെ തന്നെ വെള്ളിവളയും മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. വെള്ളിക്കാപ്പെന്ന് പറയും കേട്ടോ. അത് നമ്മൾ ഈ ഒരു ചടങ്ങിന് ഇടേണ്ടതാണ്. ആദ്യം അതാണ് കേട്ടോ ഇടുന്നത്. അമ്മയൊക്കെയാണ് ഇട്ട് തരേണ്ടുന്നത്. അതും ചിറ്റ അവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ, അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അതും ഇട്ട് നോക്കി. അതെനിക്ക് പക്ഷെ പരുവാ കേട്ടോ, ഇച്ചിരി ലൂസ് ഉണ്ടെങ്കിലേ ഉള്ളൂ. പക്ഷെ എന്നാലും കുഴപ്പമില്ല. പിന്നെ അവിടുന്ന് പലഹാരം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് വയറ് കാണൽ ചടങ്ങൊക്കെ ആണല്ലോ, അന്നേരത്തേക്ക് അവിടുന്ന് ഇങ്ങനെ ആദ്യമായിട്ട് വരികയല്ലേ, മാമിയൊക്കെ ആദ്യമായിട്ടാണ് വരുന്നത്. അങ്ങനെ അവിടുന്ന് പലഹാരം ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവിടെ തന്നെ ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. എത്രയോ അമ്പത്തൊന്ന് കൂട്ടം സാധനം അങ്ങോട്ട് ഉണ്ടായിരുന്നു ഒരു പലഹാരം തന്നെ. അത് കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അത് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. എനിക്ക് മധുരം അധികം കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് ഒരെണ്ണത്തിൻ്റെ കുറച്ച് മാത്രമേ കഴിച്ചുള്ളൂ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ എനിക്ക് മിച്ചർ, അവിടുത്തെ മിച്ചർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട മിച്ചറും കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതായിരുന്നു എനിക്ക് അവിടെ നിന്ന് കൊണ്ടുവന്നത് കേട്ടോ. ഈ ഒരു സ്വീറ്റ് കഴിക്കാൻ അടിപൊളി ടേസ്റ്റായിരുന്നു. എന്തോ മടക്ക് പോളി അങ്ങനെ എന്തോ കണ്ടാണ് പറഞ്ഞത്. ഇതിനകത്ത് വെച്ചേക്കുന്ന സാധനം അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അവലും പിന്നെ പൊരിക്കടലയോ അങ്ങനെ തേങ്ങ എന്തൊക്കെയോ വെച്ച് മിക്സ് ചെയ്താണ് വെച്ചേക്കുന്നത്. ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് കഴിച്ചപ്പോൾ എനിക്ക് എന്തോ ഇതിന് മുന്നേ കഴിച്ചൊരു ഫീല് തോന്നിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അധികം മധുരമൊന്നും ഇല്ല, എന്നാലും ഞാൻ കുറച്ചേ കഴിച്ചുള്ളൂ. ഇനി നാളെയും നമുക്ക് മധുരമൊക്കെ കഴിക്കാറ് കഴിക്കേണ്ടതാണല്ലോ, അതുകൊണ്ട് കുറച്ചേ കഴിച്ചുള്ളൂ. പക്ഷെ എനിക്ക് സംഭവം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനിയും കഴിക്കണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ ഷുഗർ കൂടിയാലോ ഭയങ്കര പ്രശ്നമല്ലേ. അതുകൊണ്ട് ഞാൻ പിന്നെ എൻ്റെ മനസ്സിനെ പറഞ്ഞങ്ങ് പഠിപ്പിക്കുകയാണ്, ഇത്രയൊന്നും നമ്മൾ കഴിക്കാൻ പാടില്ല എന്നൊക്കെ. പിന്നെ ഇതാ എനിക്ക് നെയിൽ പോളിഷൊക്കെ കുഞ്ഞനായിരുന്നു ഇട്ട് തന്നെ കാലിലൊക്കെ. അതിൻ്റെ കൂട്ടത്തിൽ സംഗി അപ്പുറത്തിരുന്ന് എനിക്ക് മൈലാഞ്ചി ഇടുന്നുണ്ട്. ഇതൊക്കെ രണ്ട് ദിവസം മുന്നേ ചെയ്യണമെന്നൊക്കെയായിരുന്നു ഞാൻ വിചാരിച്ചത്, മൈലാഞ്ചിയൊക്കെ നേരത്തെ ഇടണമെന്ന്. പക്ഷേ നടന്നില്ല. നമുക്ക് ഓരോ ജോലിയും തിരക്കായിട്ട് ഇങ്ങനെ പോകുമായിരുന്നു. അതുകൊണ്ട് അതൊന്നും നടന്നില്ല. എല്ലാം തലേന്ന് രാത്രി ഇരുന്ന് ചെയ്യ ചെയ്ത് ചെയ്ത് അവസാനം എപ്പോഴാണ് ഉറങ്ങാൻ പറ്റിയത്. അതിൻ്റെ ഇടയ്ക്കൂടെ ഇതാ എനിക്ക് കഴിക്കാനുള്ളത് കൊണ്ടുവന്നു. കാ പുഴുങ്ങിയതായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വിശപ്പായിരുന്നു കേട്ടോ. എന്താണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ അമ്മയടുത്ത് പറയായിരുന്നു, എനിക്ക് ഇച്ചിരി ചോറ് തരാമോ, എനിക്കാണെങ്കിൽ വിശപ്പ് മാറുന്നേ ഇല്ല എന്നൊക്കെ. അങ്ങനെ കുറച്ച് ഏത്തയ്ക്ക നല്ല മീൻ കറിക്കകത്ത് മുക്കി ഇങ്ങനെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇതാ നമ്മുടെ കയ്യിൽ മൈലാഞ്ചി കുറേയൊക്കെ ഞാനും ഇട്ടു, കുറേയൊക്കെ അവളും ഇട്ടു. അങ്ങനെയൊക്കെയാണ് മാറി തിരിഞ്ഞ് ഇട്ടത്. ഓരോന്നിൻ്റെ പിറകിൽ ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അടുത്തതിനെ വിളിക്കും, അന്നേരം അവളുമാർ അങ്ങോട്ട് ഓടും. അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് മൈലാഞ്ചിയൊക്കെ ഇട്ടതിന് ശേഷം ഞാനൊന്ന് പുറത്തോട്ട് ഇറങ്ങി വന്ന് നോക്കിയാണ്. ഇവിടെ തകർത്ത് പിടിച്ച അനിയത്തിയും ചേട്ടനും കൂടെ ഇങ്ങനെ ഇത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് ലാസ്റ്റ് തുണി എവിടെ ഇടേണ്ടതെന്ന് ഇവർക്ക് രണ്ടിനും അറിയത്തില്ല. അങ്ങനെ പിന്നെ കട്ട് ചെയ്യിച്ചിട്ട് ഞാനിങ്ങനെ എൻ്റെ മനസ് മനസ്സിനകത്തൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന്. ആ രീതി തന്നെയാണ് കേട്ടോ നമ്മൾ ആ ബാക്ക്ഗ്രൗണ്ടൊക്കെ സെറ്റ് ചെയ്തത്. നമ്മൾ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരോട് ചോദിച്ചപ്പോൾ, അതായത് പന്തലിടാൻ വരുന്നവരുടെ ചോദിച്ചപ്പോൾ അയ്യായിരം രൂപയാണ് പറഞ്ഞത്. അപ്പോൾ അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാമല്ലോ. അതുകൊണ്ട് ഞാൻ നമുക്ക് അങ്ങനെയൊന്നും വേണ്ട, നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാമെന്നാണ് കുഞ്ഞിനോട് പറഞ്ഞത്. അതുകൊണ്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് ഓൺലൈൻ മേടിക്കാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ ഞങ്ങളിതിന് വലിയ ചിലവൊന്നും നടത്തിയിട്ടേ ഇല്ല. ഫുഡിനും പിന്നെ ആ ഒരു പന്തലിടാൻ വേണ്ടിയിട്ടുള്ള ആ രീതിയിൽ അത് മാത്രമാണ് ഇച്ചിരി, ഒരുപാട് ക്യാഷല്ല, ഫുഡിനാണ് മെയിനായിട്ടും ക്യാഷായത്. പിന്നെ നമ്മൾ പന്തലായിട്ടും വലുതായിട്ടൊന്നും ഇട്ടില്ല, ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് മറച്ചതൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ ബാക്ക്ഗ്രൗണ്ടൊക്കെ നമ്മൾ ഈ നമ്മൾ ഓൺലൈനിൽ നോക്കിയിട്ട് റേറ്റ് കുറഞ്ഞ് കുറഞ്ഞ് സാധനങ്ങളൊക്കെ നോക്കി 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 അങ്ങനെ ഒരുപാട് ദിവസം കൊണ്ട് നോക്കിയെടുത്തിട്ടാണ് ഓരോ സാധനവും നോക്കി മേടിച്ച് ഒക്കെ സെറ്റ് ചെയ്തത്. ആ സ്റ്റാൻഡും പൂവും പിന്നെ ആ ഒരു ഇട്ടേക്കുന്നതും ഒക്കെ നമ്മൾ ഓൺലൈനിൽ മേടിച്ചാണ്. വലിയ റേറ്റ് ഒന്നും ഇല്ല കേട്ടോ. നമ്മളെപ്പോലെ പാവങ്ങൾക്കും നല്ല രീതിയിൽ ഗ്രാൻഡായിട്ടൊക്കെ എല്ലാം നടത്താടോ. നമുക്ക് വലിയ ചിലവില്ലാത്ത രീതിയിൽ നമ്മളെല്ലാം നോക്കി നോക്കി മേടിച്ചാൽ മാത്രം മതി കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ലാസ്റ്റ് ആ ഒരു സെറ്റിങ്സൊക്കെ കഴിയാറായിട്ടുണ്ട്. ഇങ്ങനെ തുണി ഇടണ്ടേന്ന് ഇവളുമാർക്ക് രണ്ടിനും അറിയില്ലായിരുന്നു. പിന്നെ ഞാൻ വന്നു ആ പ്ലീറ്റ്സൊക്കെ എടുത്ത് ഒന്ന് ശരിയാക്കി കൊടുത്തു. നെറ്റായതുകൊണ്ട് നമുക്ക് വേറെ രീതിയിലൊന്നും ഇടാൻ പറ്റത്തില്ല, ചുരുക്കി ഇടാൻ പറ്റത്തുള്ളൂ. കാരണം അപ്പുറത്തത് കാണാൻ പറ്റുമല്ലോ. അതുകൊണ്ട് പിന്നെ ചുരുക്കി ചുരുക്കിയൊക്കെ ഇട്ടു, എല്ലാം സെറ്റ് ചെയ്തു. ഇവിടെ പിന്നെ അമ്മയും ചിറ്റയും മാമിയൊക്കെ കൂടി ഇരുന്ന് തകർത്ത് പിടിച്ച് പൂകെട്ടാണ്. ചിറ്റ അവിടെ നിന്ന് വന്നപ്പം കുറച്ച് മുല്ലപ്പൂ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, മുല്ലമുട്ട്. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് മാത്രമേ നമ്മൾ കടയിൽ നിന്ന് മേടിച്ചിട്ടുള്ളൂ. എനിക്ക് വേണ്ടി എനിക്ക് വെക്കാൻ വേണ്ടി മാത്രമേ മേടിച്ചുള്ളൂ. ബാക്കിയെല്ലാം അവർ തന്നെ ഇരുന്ന് കെട്ടിയെടുക്കുമായിരുന്നേ. പിന്നെ ഒരുപാടെല്ലാം കൂടെ കെട്ടുമ്പോഴത്തേക്ക് ലാസ്റ്റ് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ, അതും സമയമൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ സെറ്റ് ചെയ്തെല്ലാം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒന്നര രണ്ട് മണി ആയിട്ടുണ്ടായിരുന്നേ. ശരിക്കും പറഞ്ഞാൽ ഒന്ന് കിടന്നതേ ഉള്ളൂ, ഉറങ്ങിയിട്ടൊന്നും ഇല്ല. നാല് മണിയാകുമ്പോൾ ഇനി വീണ്ടും എഴുന്നേക്കണം നമുക്ക് പൊങ്കാലയുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഒന്ന് മയങ്ങി പെട്ടെന്ന് തന്നെ എഴുന്നേക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ, see you.